കുമ്പസാരത്തിന്റെ ഈ ഗൈഡൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. കുമ്പസാരത്തിന്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ഗൈഡ് എന്ന് പറഞ്ഞാൽ ബൈബിളാ. ബൈബിളൊന്നോട് വായിച്ചു നോക്കി. ഈ നമ്മളൊക്കെ ഒരിക്കലും ഇമാജിൻ ചെയ്യാത്ത ഇങ്ങനത്തെ ഒരു പാപം ഉണ്ടോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. ചിലർ പറയുന്നവരുണ്ട് മറന്നുപോയി പാവം, ചില പാവങ്ങളൊക്കെ ഇനി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ട്. ചുമ്മാ ബൈബിൾ ഓടിച്ചിട്ട് വായിച്ചു നോക്കി. കൃത്യം ഈ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിന് ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. 4-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറയാം, സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് എല്ലാ വിധത്തിലും നാം വളരേണ്ടിയിരിക്കുന്നു. സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ 1:4 പറയണേ, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ. കണ്ടോ, ഒരു കാര്യം തന്നെ രണ്ട് രീതിയിൽ പറഞ്ഞില്ല, സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കും. അപ്പൊ നമ്മൾ ചിന്തിച്ച് നോക്കണം, നമ്മുടെ സ്നേഹത്തിലൊക്കെ ശരിക്കും പറഞ്ഞാൽ പരിശുദ്ധിയുണ്ടോ, നിഷ്കളങ്കതയുണ്ടോ എന്നൊക്കെ ചിന്തിച്ച് നോക്കണേ. ഈശോയുടെ ഡയമെൻഷനിൽ ഇത് മനസ്സിലാക്കണേ. കാരണം വെച്ചാൽ മത്തായിയുടെ സുവിശേഷം 5:19 പറയണേ, ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായവ ലംഘിക്കുകയും ലംഘിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്ന സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. പാലിക്കുകയും പാലിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്ന സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. ഈ വ്യർത്ഥഭാഷണം എന്ന് പറയുന്നൊരു വാക്ക് കേട്ടോ, നമ്മുടെ മാർട്ടിൻ പറഞ്ഞതുപോലെ അത് ഇംഗ്ലീഷിൽ അത് കെയർലെസ് വേർഡ്സ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ശ്രദ്ധയില്ലാതെ പറയുന്ന വാക്കുകൾ, ശ്രദ്ധയില്ലാതെ പറയുന്ന വാക്കുകൾക്ക് നമ്മൾ കണക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു വെച്ചിരിക്കുക. പിന്നെ ഈ വിശുദ്ധിയുടെ കാര്യമാണെങ്കിൽ മത്തായി 5:8 ഈശോ തന്നെ പറയുന്നുണ്ട് മലയിലെ പ്രസംഗത്തിൽ, ഹൃദയശുദ്ധതയോടോ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. എന്നിട്ട് ഈ വ്യഭിചാരത്തിന്റെ കാര്യത്തിൽ ഈശോ പറയുവാണേ, വ്യഭിചാരം ചെയ്യരുതെന്ന് നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കത് അറിയാലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈശോ ഇങ്ങനെ പറയണേ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, ആസക്തിയോടെ നീ നോക്കിയ ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്തു. എന്നെ സീരിയസ് ആയിട്ട് ഈശോ പറഞ്ഞിരിക്കുന്നതെന്ന് ഓർത്ത് നോക്കി. അതാണ് 1 കൊരിന്തോസിന്റെ 6:18 പൗലോസ് ശ്ലീഹ പറയണേ, വ്യഭിചാരത്തിൽ നിന്ന് നിങ്ങൾ ഓടിയകലുവിൻ. വ്യഭിചാരത്തിൽ ഓടിയകലും. വ്യഭിചാരം ഓടിയകലും എന്ന് പറയുമ്പോഴത്തേനും ഈശോ പറഞ്ഞതിന്റെ ആ ഡയമെൻഷനിലേക്ക് വരുമ്പോൾ ആ നോട്ടത്തിൽ നമ്മൾ ഓടിയകലണം, നോക്ക് പോലും ചെയ്യരുത്, നോക്ക് പോലും ചെയ്യരുതെന്ന് പറയുന്നത്. അപ്പൊ അതിന് ഒരു ഇരട്ടി കൃപ അതിന്റെ മറു സൈഡിൽ കിടക്കണം. അതാണ് മത്തായി റോമ 5:20-21 പറയുന്ന പാപം വർദ്ധിച്ചെടുത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു, പാപം വർദ്ധിച്ചെടുത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു. അതായത് ഇപ്പൊ പറയണേ ഞാൻ ഭയങ്കര പാപിയാണ്, അപ്പൊ എനിക്ക് തലയ്ക്ക് മേളിൽ ഇരട്ടി കൃപ നിൽപ്പുണ്ട്. അതല്ല, ഒരു Temptation ഉണ്ടാകുമ്പോൾ അത് ചെയ്യാതിരിക്കാനുള്ള കൃപയുണ്ട് അല്ലെ. 1 കൊരിന്ത്യർ 10:13 തോന്നുന്നു അതിനകത്ത് പറയുന്നത്, മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനം നിങ്ങൾ നേരിട്ടിട്ടില്ല. വചനം പറയാൻ, മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനം നിങ്ങൾ നേരിട്ടിട്ടില്ല. കാരണം ദൈവം വിശ്വസന, അതുണ്ടായാൽ അതിനെ അതിജീവിക്കാനുള്ള കൃപയും കൂടെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് അതിന് അതിജീവിക്കാനുള്ള കൃപയോടെ തന്നിട്ടുണ്ട്. പിന്നെ വിശുദ്ധിയുടെ വേറൊരു ഡയമെൻഷനാണ് ഹെബ്രായ 12:14 പറയണേ, എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കും. ഉണ്ടോ? നമ്മളിപ്പോൾ കുടുംബത്തിൽ ഒരാളോട് പരസ്പര സമാധാനം ഇല്ലെങ്കിൽ അത് വിശുദ്ധി ഇല്ലെന്ന് അതിനർത്ഥം. ബൈബിൾ പറയാണത്, എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കും, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ലെന്ന്. പിന്നെ എന്താ പറയാ, ഈ മത്തായി 12:36 പറയുന്നത് വ്യർത്ഥവാക്കിന് കണക്ക് കൊടുക്കണമെന്ന് പറയുന്നവർ തന്നെ നമുക്ക് നിശബ്ദത എന്ന് പറയുന്ന ഒരു കാര്യം വെരി ഇമ്പോർട്ടൻ്റ് ആണേ. ഈശോയുടെ സന്നിധി നിശബ്ദത എന്ന് പറയുന്നത് ഈ ദിവസങ്ങളിലൊക്കെ ഒത്തിരി ഞാനിങ്ങനെ വ്യർത്ഥഭാഷണത്തിലൊക്കെ ഞാനും ഇങ്ങനെ ഏർപ്പെട്ടിരുന്നു. അപ്പൊ ഞാൻ ഈശോയുടെ അടുത്ത് കുറേ സമയം പോയിരുന്നപ്പോഴത്തേനും ഈശോ എന്നോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ നിശബ്ദമായിട്ടിരുന്നപ്പോഴേ, അതാണ് പറയുന്നത്, നമ്മൾ നിശബ്ദമാണ്, ഒത്തിരി നിശബ്ദമാണ്. നിശബ്ദമായാൽ മാത്രമേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പരിശുദ്ധാത്മാവിന് സംസാരിക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ഈ അധരത്തെ സ്റ്റോപ്പ് ചെയ്യണം. അധരത്തെ സ്റ്റോപ്പ് ചെയ്യുന്നതോട് തന്നെ നമ്മുടെ ഇമാജിനേഷൻ നമ്മൾ ഒത്തിരി നിയന്ത്രിക്കണം അല്ലേ? നമ്മുടെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും ഒത്തിരി കാര്യങ്ങൾ ഉള്ളിൽ കിടന്ന് ഒത്തിരി, അതാണ് ഏറ്റവും വലിയ സംഭവം. അപ്പൊ അതിങ്ങനെ നിയന്ത്രിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഇന്ന് ഈശോ പറഞ്ഞു തന്നൊരു കാര്യമുണ്ടേ, നീ നിന്റെ അഭിഷേകം വർദ്ധിക്കണമെങ്കിൽ നീ കൂടുതൽ നിശബ്ദമാകണം. നിന്റെ അഭിഷേകം വർദ്ധിക്കണമെങ്കിൽ നീ കൂടുതൽ എളിമപ്പെടണം. നിന്റെ അഭിഷേകം വർദ്ധിക്കണമെങ്കിൽ നീ കൂടുതൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവണം. നിന്റെ അഭിഷേകം വർദ്ധിക്കണമെങ്കിൽ നീ ബലം പ്രയോഗിച്ച് വിശുദ്ധി പാലിക്കണം. അത് എന്തു ചെയ്താലും. എന്നിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ എൻ്റെ പരിശുദ്ധാത്മാവിനെ നിനക്ക് തന്നിട്ടില്ലേ, ഞാൻ എൻ്റെ പരിശുദ്ധാത്മാവിനെ നിനക്ക് തന്നിട്ടില്ലേ, അതുകൊണ്ട് നീ ആ ആത്മാവിൽ പരിപൂർണമായിട്ട് നീ ആശ്രയിക്കുന്നു. അതെനിക്ക് ഭയങ്കര ബോധ്യമാണ് കണ്ടോ. നമ്മളങ്ങനെ ആ വ്യർത്ഥഭാഷണം ഒഴിവാക്കി നിശബ്ദത പാലിച്ചത് കൊണ്ടാണ് ഇങ്ങനത്തെ ബോധ്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. അപ്പൊ ഈശോ നമുക്ക് ഒത്തിരി ബോധ്യങ്ങൾ തരും. ഈ ബൈബിളിന്റെ വെളിച്ചത്തിൽ നമ്മൾ കുമ്പസാരിക്കണം, മനസ്സിലായി? ബൈബിൾ തുടക്കം തൊട്ട് നമ്മൾ വായിച്ചു വരുമ്പോഴത്തേനും ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞിരിക്കുക. അപ്പൊ നമ്മൾ ഇതുണ്ട് ഇപ്പൊ വ്യഭിചാരത്തിന്റെ യാതൊരുവിധ അശുദ്ധിയുടെ അത്യാഗ്രഹം കണ്ടോ. അപ്പൊ അത്യാഗ്രഹം നമ്മൾ പലപ്പോഴും ചിന്തിക്കണം, ഈ അത്യാഗ്രഹം എന്ന് പറയുന്നൊരു പാപം ഏറ്റു പറയാറുണ്ടോ? എന്നിട്ട് പറയണം വ്യർത്ഥഭാഷണം കണ്ടോ. ശരിക്കും പറഞ്ഞാൽ അത് ഏറ്റു പറയാറുണ്ടോ? നമ്മളത് അത് അത് ചിന്തിച്ച് നോക്കണം. അപ്പൊ ഇതുണ്ട്, അതെന്തുകൊണ്ടാണ് ഈ ബൈബിളിന്റെ വെളിച്ചത്തിൽ ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുണ്ട് ഈ ആറാം വാക്യത്തിൽ കണ്ടോ, നമ്മുടെ ഇന്ന് ധ്യാനിച്ചതിന്റെ ആറാം വാക്യത്തിൽ പറയുന്നുണ്ട്, ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതെ. എന്ന് വെച്ചാൽ നമ്മൾ അർത്ഥശൂന്യമായ വാക്കുകൾ, ഒരു ഉപകാരമില്ലാത്ത കാര്യങ്ങൾ പറയരുതെന്ന് പറയാം. എന്തോ ഒരു കാര്യങ്ങളായി ബൈബിളിൽ പറഞ്ഞു വെച്ചിരിക്കുന്നു ഓർത്ത് വയ്ക്കുകയും. അപ്പം നമ്മൾ ഈ ബൈബിൾ നന്നായിട്ട് വായിക്കുക, ഈശോയെ കൂടുതൽ മനസ്സിലാക്കുക. ഈ ബൈബിള് നന്നായിട്ട് വായിച്ചാൽ മതി. അപ്പം നമുക്ക് ശരിക്കും എന്താ പറയുക, ഈ ബൈബിളിൽ ആഴപ്പെടാൻ പറ്റും. വെളിപാട് 1:3 പറഞ്ഞുള്ള ഈ പ്രവചനത്തിലെ വാക്യങ്ങൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിലെഴുതപ്പെട്ടിരിക്കുന്നവ പാലിക്കുന്നവരും അനുഗ്രഹീതർ. എന്നെ പവർഫുൾ ആയിട്ടാണ് പറയുന്നത്. സങ്കീർത്തനം 119-ന്റെ, അത് വളരെ ബ്യൂട്ടിഫുൾ ആണ്. 119-ന്റെ 11 പറയാം, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കാൻ അങ്ങയുടെ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു, അല്ലേ? പിന്നെ 119-ന്റെ 105 പറയാണ്, അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. പിന്നെ 130 പറയാണ്, അങ്ങയുടെ വചനത്തിന്റെ ചുരുൾ നിവർത്തുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അവ അറിവ് പകരുന്നു കേട്ടോ, എളിയവർക്ക് അവ അറിവ് പകരുന്നു. അപ്പം ഈശോയുടെ വചനത്തോട് കൂടുതൽ ചേർന്ന് നിന്നാൽ മതി. ഈശോയുടെ വചനത്തോട് കൂടി ഈ വചനം വെച്ചിട്ട് നമ്മൾ, അതുകൊണ്ടല്ലേ പറയുന്നത്, എന്താ പറയുക, എഫേസോസ് 6:17 പറഞ്ഞ രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാളെടുക്കുകയും ചെയ്യും.
ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാള്. ഈ വാളെടുത്തിട്ട്, വാളെന്തിനാ വെട്ടാൻ വേണ്ടിയല്ലേ? വാളെന്തിനാ വെട്ടാൻ വേണ്ടി? ചുമ്മാ മൂർച്ച വെച്ചൊരു മൂല വെക്കാൻ, എക്സിബിഷന് വെക്കാൻ വേണ്ടിയുള്ള സാധനമല്ലോ. ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ, ആത്മാവിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ തരത്തിലും അത്യാഗ്രഹത്തെയും അശുദ്ധിയെയും ഈ വചനം വെച്ച് വെട്ടാൻ പറ്റും. ഈ വചനം വെച്ച്. അതുകൊണ്ടാണ് ഹെബ്രായ 4:12 ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചേറി ഹൃദയത്തിന്റെ വിചാരങ്ങളെ നിയമങ്ങളെ വിവേചിച്ചത്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയെന്ന് പറയുന്നത്, ഇരുതല വാളെന്നാൽ ഒരു വാളിങ്ങനെ ഇരിക്കുമ്പോൾ രണ്ട് സൈഡിലും മൂർച്ചയാണ്. അപ്പൊ ഈ രണ്ട് സൈഡിൽ രണ്ടാമന്മാർ വന്നാൽ രണ്ടാമന്മാരെ വെട്ടിക്കളയാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ വീശിയാലും ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ വീശി കഴിഞ്ഞാൽ രണ്ടുപേരും വെട്ടിക്കളയാൻ പറ്റും. ഇടതും വലതും ഒരിടത്തും ഒരു ഭാവത്തെയും അടുപ്പിക്കാൻ പറ്റത്തില്ല. ഈ വചനം ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് അത്രമാത്രം പറ്റും, അത്രമാത്രം പറ്റും. അപ്പം എന്താ പറയാ, ഇപ്പൊ ഈ വചനം ഉള്ളത് കൊണ്ടാണ്, ഈ വചനത്തിൽ ഇങ്ങനെ എഴുതപ്പെട്ടത് കൊണ്ടാണ് ഇങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ടെന്ന് പറയും. എന്തേറെ കാര്യങ്ങളാണ് നമ്മുടെ ഉള്ളിൽ തന്നെ കുറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ടോ, ഈശോ പറഞ്ഞു തരുന്നുണ്ടോ. അപ്പൊ നമ്മൾ ഈ വചനം വെച്ച് ജീവിതത്തെ എപ്പോഴും അനലൈസ് ചെയ്യുക. എന്നിട്ട് ഈ വചനം വെച്ചിട്ട്, ഈ വചനം വെച്ച് തന്നെ വെട്ടിപ്പറിച്ച് ദൂരെ കളയുക. അശുദ്ധിയിലേക്ക് വീണോ, വചനം എടുക്കുക, വചനം എടുക്കുക അല്ലേ. ഇപ്പൊ ഒരു നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരു അശുദ്ധ പാപം ചെയ്തു അല്ലെങ്കിൽ അശുദ്ധമായത് കണ്ടു, എന്നാ ചെയ്യാൻ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാനില്ല. ചാടി എഴുന്നേൽക്കുക, കുമ്പസാരിക്കുക. എന്നിട്ടും അതിൻ്റെ ഒരു കുറ്റബോധം പോലെ മനസ്സിൽ കിടക്കുവാണെങ്കിൽ ഈശോയോട് തന്നെ പറയാം, എൻ്റെ തമ്പുരാനെ, നീ പറഞ്ഞിട്ടില്ലേ ഹൃദയശുദ്ധതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. എൻ്റെ ഈശോയെ, എനിക്ക് നിന്നെ കാണാൻ പറ്റുന്നില്ല, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഇതാ ഞാൻ വാളാകുന്ന വചനം എടുത്ത് വെട്ടി എൻ്റെ അശുദ്ധിയെ ഞാൻ ഉപേക്ഷിക്കുന്നു. തന്നെ ഈശോയെ നമുക്ക് കാണാൻ പറ്റും. ആ സ്പോട്ടിൽ നമുക്ക് ഈശോയെ കാണാൻ പറ്റും. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്. കണ്ണിൻ്റെയൊക്കെ അശുദ്ധി പോലെ കണ്ണാണ് ശരീരത്തിന് വിളക്ക്. മത്തായി 6:22, കണ്ണാണ് ശരീരത്തിന് വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷ്ടമെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടു പോകും. അതായത് ഈ ശരീരം മുഴുവൻ പ്രകാശിക്കുമെന്ന് പറയുമ്പോണ്ടല്ലോ, ഈശോ പറഞ്ഞിട്ടുണ്ട് മത്തായി 8:12, അല്ല സോറി, യോഹന്നാൻ 8:12 ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. അതുപോലെ തന്നെ മത്തായി 5-ാം അധ്യായത്തിൽ ഈശോ നമ്മളോട് പറയുക, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. കണ്ടോ, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശം. തമ്പുരാന്റെ അതേ പോസിബിലിറ്റി തന്നെ നമുക്ക് തമ്പുരാൻ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആവാനുള്ള പോസിബിലിറ്റി തന്നിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ കണ്ണ് ശരീരം അത്ര വിശുദ്ധമായിട്ട് നിങ്ങൾ സൂക്ഷിക്കണം, കണ്ണിന്റെ വിശുദ്ധി പാലിക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഈശോ വന്നാൽ നമ്മളോട് എന്താ പറയുന്നത്? നിങ്ങൾ സോഷ്യൽ മീഡിയ നിയന്ത്രിക്കണം അല്ലേ, മോശപ്പെട്ട പോസ്റ്ററുകളിലേക്ക് പോകരുത്, അങ്ങനെ കാണരുത്, ഇങ്ങനെ കാണരുത്, അത് ചെയ്യരുത്. അപ്പോൾ അത് എന്ത് ചെയ്യണം? അപ്പോൾ ഈശോയുടെ വചനം വെച്ചിട്ട് നമ്മളിതിനെ വെട്ടി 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 നമ്മളെ തന്നെ പ്യൂരിഫൈഡ് ആക്കി മുന്നോട്ട് പോവാം. ഈശോ അനുഗ്രഹിക്കട്ടെ.